ചേർപ്പ്, വല്ലച്ചിറ പഞ്ചായത്തുകളിൽ ഹോമിയോ ഡിസ്പെൻസറികൾ ആരംഭിച്ചു. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ചേർപ്പ് അങ്ങാടിക്കുളത്തിന് സമീപം നടന്ന ചേർപ്പ് പഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷനായി.
ഹോസ്പിറ്റൽ ഡോക്ടറുണ്ട് അവിടെ. ആ ഡോക്ടറായി ബന്ധപ്പെട്ട ഡോക്ടർ ഒരു കുപ്പിയിൽ ഇങ്ങനെ രണ്ട് മൂന്ന് കുപ്പി മരുന്ന് തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, കുപ്പിയിലത്തെ ഈ മരുന്ന് കഴിച്ചാൽ, അത് ചെറിയ ചെറിയ ഗുളികകളാണ്, ഹോമിയോ ചെറിയ ഗുളിക, അത് ആവർത്തിച്ച് നാലെണ്ണം വീതം കഴിച്ചാൽ ഇത് അസുഖം ഭേദപ്പെടും എന്നുള്ളതാണ്. ഇതറിയാതെ നമ്മൾ കഴിക്കുന്നത് ശരിയല്ലല്ലോ. ഒന്നും കൂടി ഡോക്ടറോട് ചോദിച്ചു, ഇത് ശരി, കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല? കുഴപ്പമില്ല, ധൈര്യം ഒന്നിച്ച് കഴിച്ചാലും വലിയ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മരുന്നുകളും മാറ്റി നിർത്തി നമ്മൾ ഹോമിയോ മരുന്ന് കഴിക്കാൻ എല്ലാവരും തയ്യാറാകണം. എല്ലാ രോഗത്തിനും മരുന്ന് കൊടുക്കുന്നതൊക്കെ ഈ കുപ്പിയിലാണ്. മറ്റേ എല്ലാ മരുന്നും അത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് നാലെണ്ണം വീതം മൂന്ന് നേരം കഴിച്ചാൽ വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഡോക്ടർ, എനിക്ക് മാറ്റം ഉണ്ടായി.
ചേർപ്പ് block panchayat president A K Radhakrishnan, panchayat president Sujeesha Kalliyath, Sheela Haridas, T N Unnikrishnan, Priyalatha Prasad, Sunitha Jinu, K B Prajith, K Madhu, A Unnikrishnan എന്നിവർ സംസാരിച്ചു. വല്ലച്ചിറ വില്ലേജ് ഓഫീസിന് സമീപമുള്ള കെട്ടിടത്തിൽ നടന്ന വല്ലച്ചിറ പഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വല്ലച്ചിറ പഞ്ചായത്ത് president N Manoj, vice president Vanaja Babu, N T Sajeevan, Sandhyakuttan, Sankaranarayanan, P S Nisha, C R Madanamohanan, K Raveendranathan, Benny Thekkiniyath, Priya Chandran, SEBI Pidiyath, V A Vijayan, Saranya Unnikrishnan, doctor Parvathi എന്നിവർ സംസാരിച്ചു.